ദയ. കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും അതിർവരമ്പുകളില്ലാതെ ആസ്വദിക്കാവുന്ന ജനപ്രിയ കലയാണ് സിനിമ. ഇതൊരു ദൃശ്യകലയാണ്. അത്തരത്തിൽ സിനിമയുടെ ദൃശ്യഭംഗിക്ക് മാറ്റുകൂട്ടുന്ന അടിസ്ഥാന ഘടകങ്ങളിലൊന്നാണ് തിരക്കഥ. ഒരു സിനിമയ്ക്ക് വേണ്ടിയോ ടെലിവിഷൻ പ്രോഗ്രാമുകൾക്ക് വേണ്ടിയോ ഷോർട്ട് ഫിലിംസിനു വേണ്ടിയോ ഒക്കെ തയ്യാറാക്കുന്ന ദൃശ്യങ്ങളുടെ എഴുത്തുരൂപമാണ് തിരക്കഥ. ഒരു ദൃശ്യത്തിലടങ്ങിയിട്ടുള്ള സ്ഥലം, സമയം, കഥാപാത്രങ്ങൾ, ശബ്ദം, അംഗചലനങ്ങൾ തുടങ്ങി ക്യാമറയുടെ സ്ഥാനം വരെ തിരക്കഥയിൽ ഉൾക്കൊള്ളുന്നു. സിനിമയുടെ മുഖ്യമായ ശാഖയാണ് തിരക്കഥ. നല്ലൊരു സിനിമയ്ക്കടിസ്ഥാനം നല്ലൊരു തിരക്കഥ തന്നെയാണ്. അത്തരത്തിൽ നമുക്ക് പഠിക്കാനുള്ളതും ഒരു തിരക്കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ mt vasudevan nair തിരക്കഥയെഴുതി വേണു സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ malayalam ചലച്ചിത്രമാണ് ദയ. ദയ എന്ന സിനിമയുടെ തിരക്കഥാ ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഛായാഗ്രാഹകനായ വേണു സംവിധാനം ചെയ്ത ആദ്യ ചലച്ചിത്രം എന്നൊരു പ്രത്യേകത ഇതിനുണ്ട്. മികച്ച നവാഗത സംവിധായകനുള്ള ദേശീയ സംസ്ഥാന അവാർഡ് വേണു നേടി. കൂടാതെ മൂന്ന് നാഷണൽ അവാർഡ്, അഞ്ച് സ്റ്റേറ്റ് അവാർഡ് എന്നിവയും ദയ എന്ന സിനിമയ്ക്ക് ലഭിച്ചു. അറബിക് പേർഷ്യൻ നാടോടി കഥാശേഖരമാണ് ആയിരത്തിയൊന്ന് രാവുകൾ. ആയിരത്തിയൊന്ന് രാവുകളിലെ ഒരു കഥയെ ആസ്പദമാക്കി mt daya enna pen kutty എന്ന ബാലസാഹിത്യ നോവൽ രചിച്ചു. ആ നോവലിൽ നിന്ന് അദ്ദേഹം തന്നെ രൂപപ്പെടുത്തിയ തിരക്കഥയാണ് ദയ. പ്രമേയത്തിലും അവതരണത്തിലും ഏറെ വ്യത്യസ്തത പുലർത്തിയ അറേബ്യൻ പശ്ചാത്തലത്തിലുള്ള ഈ രചന സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും നല്ല തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും നേടി. ബാഗ്ദാദ് പശ്ചാത്തലമാക്കി നടക്കുന്ന ഈ കഥ സുമുറൂദ് എന്ന ദയയുടെ കഥയാണ്. daya enna pen kutty സുമുറൂദ് എന്ന ആൺകുട്ടിയുടെ വേഷത്തിലാണ് കഥയിൽ നിലകൊള്ളുന്നത്. സുമുറൂദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് മഞ്ജു വാര്യറാണ്. അതീവ ബുദ്ധിമതിയായിരുന്നു ദയ. സ്വത്തു മുഴുവൻ നഷ്ടപ്പെട്ട ദരിദ്രനായ യജമാനനെ എല്ലാവരും ഉപേക്ഷിച്ചു പോയിട്ടും ദയ മാത്രം കൂടെ നിൽക്കുന്നു. സ്വന്തം ബുദ്ധിവൈഭവം കൊണ്ട് യജമാനനായ മൻസൂറിനെ പല അപകടങ്ങളിൽ നിന്നും ദയ രക്ഷപ്പെടുത്തുന്നുണ്ട്. മൻസൂറിന് കച്ചവടം തുടങ്ങാനായി സ്വയം അടിമയാകാൻ ദയ തയ്യാറാകുന്നുണ്ട്. തന്നെ വിൽക്കാൻ ദയ മൻസൂറിനോട് നിർദ്ദേശിക്കുന്നു. ചന്തയിലെത്തുന്ന ദയയെയും മൻസൂറിനെയും രാജഭടന്മാർ കാണുകയും രാജാവിൻ്റെ അടുക്കലെത്തിക്കുകയും ചെയ്യുന്നു. പിന്നീടുണ്ടാവുന്ന സംഭവ വികാസങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ള തിരക്കഥാഭാഗം. സീൻ അൻപത്തിയൊൻപത്, പകൽ. മറ്റൊരു രാജ്യത്തിലെ പ്രവേശന കവാടത്തിനടുത്ത് കുറേ ആളുകൾ കൂടി നിൽപ്പുണ്ട്. അവരുടെ അടുത്ത് സ്ഥാപിച്ചിട്ടുള്ള തൊട്ടിയിലെ വെള്ളത്തിനടുത്തേക്ക് തൻ്റെ കുതിരയും കൊണ്ട് ദയ എത്തുന്നു. അവിടെ കൂടി നിൽക്കുന്ന ആളുകളുടെ സംസാരം ദയ ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ സംസാര വിഷയം ഇതായിരുന്നു: ഏഴു ദിവസമായി ഇനിയും പറ്റിയൊരാൾ വന്നിട്ടില്ല. ദൂരസ്ഥലങ്ങളിലൊക്കെ കൊട്ടി അറിയിക്കേണ്ടതായിരുന്നു. അറിവുള്ളവർക്ക് ആയുധവിദ്യയും അഭ്യാസികൾക്ക് അറിവുമുണ്ടാവില്ല. രണ്ടും ചേർന്നതും കിട്ടാൻ പ്രയാസമാണ്.
ഉം, നടക്കട്ടെ, നമുക്ക് മത്സരം കാണാലോ, അതൊരു രസം. അപ്പോൾ എന്തോ മത്സരത്തെക്കുറിച്ചാണ് ആ കൂടി നിന്ന ആളുകൾ സംസാരിച്ചത്. ആ കാര്യം ദയയ്ക്ക് മനസ്സിലാവുന്നു. എന്തു മത്സരമാണ് എന്ന് ദയ അവരോട് ചോദിച്ചറിയുന്നുണ്ട്. പക്ഷെ അവർ ദയയെ കളിയാക്കിക്കൊണ്ട് പരിഹാസ സ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞു: ആ രാജ്യത്തൊരു സമ്പ്രദായമുണ്ട്. മന്ത്രി മരിച്ചാൽ മന്ത്രികുമാരനെ വാഴിക്കുന്ന പതിവ് രാജാവ് നിർത്തി. പകരം അറിവും അഭ്യാസബലവും ഉള്ളവരെ മന്ത്രിയാക്കും. ഇതുവരെ കുറേയധികം മത്സരങ്ങൾ നടത്തി, പക്ഷെ ആരും ജയിച്ചില്ല. അവർ ദയയോട് പറഞ്ഞു, എന്താ ഒരു കൈ നോക്കുന്നോ? പക്ഷെ ചള്ള് ചെറുക്കന്മാരാരും ധൈര്യപ്പെട്ടിട്ടില്ല എന്ന് പരിഹാസരൂപേണ പറയുന്നുണ്ട്. സീൻ അറുപത്, പകൽ, രാജാവിൻ്റെ സഭാമണ്ഡലം. രാജാവും കുറേയധികം ആളുകളും നിൽക്കുന്നുണ്ട്. രാജാവ് എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ ഒരു നർമ്മബോധത്തോടെ കാണുന്ന ആളാണെന്ന് അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഒരാൾ രാജാവിനോട് പറയുന്നുണ്ട്, രാജാവ് നൽകുന്ന നിയമങ്ങൾ കുറച്ച് കഠിനമാണ് എന്ന് ജനസംസാരമുണ്ട്. അപ്പോൾ രാജാവ് പറയുന്നുണ്ട്, മന്ത്രിസ്ഥാനം കിട്ടണമെങ്കിൽ നല്ലോണം കഷ്ടപ്പെടണം എന്നുള്ള രീതിയിൽ. ആറു പേർ ഇതിനകം വന്നു, ഇനി ആരും വരുമെന്ന് തോന്നുന്നില്ല എന്ന് ആ മറ്റൊരാൾ പറയുമ്പോൾ ആ സമയത്താണ് ആര് കടന്നു വരുന്നത്? ദയ മത്സരത്തിനായിട്ട് അവിടേക്ക് കടന്നു വരുന്നത്. അവളുടെ മുഖത്ത് ദൃഢനിശ്ചയമുണ്ട്. രാജാവ് പറഞ്ഞു, പ്രായം കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. തേജസ്വിയായ ആ യുവാവിൻ്റെ കാൽവയ്പിൽ, അവൻ്റെ നോട്ടത്തിൻ്റെ പക്വതയിൽ എന്തുണ്ട്? അവൻ്റെ ധൈര്യമുണ്ട്. രാജാവ് ദയയോട് പറഞ്ഞു, അഭ്യാസ പരീക്ഷകൾ കുറേ അപകടമേറിയതാണ്. ദയ തലകുനിച്ചു. സീൻ അറുപത്തിയൊന്ന്. ആദ്യത്തെ മത്സരം ഇതാണ്. സേനാപതി വില്ലും ആവനാഴിയും ദയയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഒഴിഞ്ഞ ഒരു ഭാഗത്തൊരു ലക്ഷ്യസ്ഥാനമുണ്ട്, അതിലേക്ക് അമ്പയക്കണം. അതാണ് ഒന്നാമത്തെ പരീക്ഷണം. പക്ഷെ ദയയുടെ കാര്യത്തിൽ രാജാവിന് അത്ര വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പമല്ലേ, കുറച്ചു കഴിയുമ്പോൾ അവൻ മത്സരത്തിൽ നിന്ന് പിൻവലിയുമെന്ന് രാജാവ് പറയുന്നുണ്ട്. പക്ഷെ ദയയുടെ ആദ്യത്തെ അമ്പ് തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക്. ഒന്നിനു പിറകെ ഒന്നായി അഞ്ച് അസ്ത്രങ്ങൾ എയ്തു, എല്ലാം ലക്ഷ്യസ്ഥാനം തന്നെ. അടുത്ത മത്സരം എന്ന് പറയുന്നത് വാൾപ്പയറ്റാണ്. രണ്ടു വാളുകളിൽ ഇഷ്ടമുള്ളത് ദയയ്ക്ക് എടുക്കാം. പക്ഷെ അവൾ ആദ്യം എതിരാളിക്ക് അവസരം കൊടുത്തു. അവിടെയും ദയയുടെ ധൈര്യമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ രണ്ടാളും പൊരിഞ്ഞ മത്സരം നടന്നു. നിമിഷ നേരം കൊണ്ട് ദയ എതിരാളിയുടെ വാൾ തെറിപ്പിച്ചു വീഴ്ത്തി. അടുത്തത് മൂന്നാമത്തെ മത്സരമാണ്. മൈതാനത്ത് വിറളി പിടിച്ച ചവിട്ടുന്ന ഒരു കുതിരയെ രണ്ടുപേർ കയറിട്ട് പിടിച്ച് കൊണ്ടുവന്നു. അതിൻ്റെ പുറത്ത് കയറി രണ്ട് വട്ടം സവാരി ചെയ്യണം. കുറേയധികം പേർ ശ്രമിച്ചിട്ട് പലരും കൈയും കാലും ഒടിഞ്ഞ് പുറത്ത് കിടപ്പുണ്ട്. സേനാപതി ദയയോട് പറഞ്ഞു, എൻ്റെ മകനും ഈ പ്രായക്കാരനാണ്, അതുകൊണ്ട് പറയുകയാണ്, പിന്മാറണമെങ്കിൽ പിന്മാറാം. ദയ സാരമില്ലെന്ന് പറഞ്ഞ് കുതിരയുടെ അടുത്തേക്ക് പോയി. കുതിര മുൻകാലുയർത്തി ആക്രമിക്കാനൊരുങ്ങിയപ്പോൾ അവൾ പറഞ്ഞു, നോക്ക്, കഷ്ടകാലത്തിന് ഞാനിവിടെ വന്നു പെട്ടു. നിന്നെ കീഴടക്കാൻ എനിക്കാവില്ല, നീ എന്നെ സഹായിക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞു പതുക്കെ കുതിരയുടെ മേത്ത് തൊട്ടു.
കുതിര രോഷത്തിൽ നോക്കിയെങ്കിലും അവളെ ആക്രമിച്ചില്ല. ദയ പറഞ്ഞു, എന്നെ നിനക്ക് വീഴ്ത്താം, ചവിട്ടിക്കൊല്ലാം, ഞാനൊരു പാവമാണ്, ഇങ്ങനെയൊരു വേഷം കെട്ടേണ്ടി വന്നു. എന്നിട്ട് കൂടുതൽ ധൈര്യത്തിൽ കുതിരയുടെ പുറത്ത് കൈവയ്ക്കുന്നു. പിന്നെ കുതിരപ്പുറത്ത് കയറി. കുതിര അവളെ വീഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ദയ പറഞ്ഞു, അരുത്, നീ തോൽക്കുന്നില്ല, എന്നോട് ദയ കാണിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ഒരു വട്ടം കൂടി കുതിര ഒരു ശല്യവും ഉണ്ടാക്കാതെ ഓടി. എല്ലാവർക്കും ആശ്വാസം. അങ്ങനെ ആ പരീക്ഷണത്തിലും ദയ ജയിച്ചു. അവൾ കുതിരയോട് നന്ദി പറഞ്ഞു. അടുത്തത് സീൻ അറുപത്തിരണ്ട്. രാജാവിൻ്റെ സഭാമണ്ഡലമാണ് പരിസരം. നാലാമത്തെ പരീക്ഷണം ചതുരംഗം കളിയാണ്. അതിൽ രാജാവിനെ തോൽപ്പിക്കണം. ഇത്ര നാളും കഴിഞ്ഞതിൽ പതിനേഴ് നീക്കത്തിലേറെ ആരും രാജാവിനോട് പിടിച്ചു നിന്നിട്ടില്ല. പക്ഷേ ദയ കളിച്ചപ്പോൾ മുപ്പത്തിയൊന്ന് നീക്കങ്ങളായി. രാജാവ് തോൽക്കുമെന്ന ഘട്ടമെത്തിയപ്പോൾ ദയ താൻ നീക്കിയ കരു തെറ്റാണെന്ന് പറഞ്ഞ് മാറ്റി നീക്കി. അങ്ങനെ രാജാവും ദയയും സമാസമം. ആരും തോറ്റുമില്ല, ജയിച്ചുമില്ല. അങ്ങനെ ആ പരീക്ഷണം കഴിഞ്ഞു. അവസാന പരീക്ഷണം എന്നോണം രാജാവ് ദയയോട് പറഞ്ഞു, ഇനി ചോദ്യങ്ങളൊന്നുമില്ല. ഇതാണ് ഏറ്റവും വലിയ പരീക്ഷ. ഞാൻ നിയമം മാറ്റി നോക്കുന്നു, നീതി വ്യവസ്ഥ മാറ്റി നോക്കുന്നു, ബോധവൽക്കരണത്തിന് ശ്രമിക്കുന്നു. പാർമനേദീസ് പണ്ട് പറഞ്ഞതായിരിക്കാം ശരി. ഈ പാർമനേദീസ് എന്ന് പറയുന്നത് ബി സി ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് ചിന്തകനായിരുന്നു കേട്ടോ. അപ്പോൾ രാജാവ് പാർമനേദീസ് പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞപ്പോൾ ദയ അതെ എന്ന് പറഞ്ഞ് തലയാട്ടി. അവിടെയാണ് രാജാവിൻ്റെ തന്ത്രം ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നത്. രാജാവ് പറഞ്ഞു, അതെ എന്നോ? നിനക്ക് പാർമനേദീസ് ആരാണ് എന്നറിയാമോ? അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നിനക്കറിയാമോ? ഒന്നും അറിയാതെ അതേന്ന് പറഞ്ഞ് തലയാട്ടിയാലോ? അപ്പോൾ ദയ പറയുന്നുണ്ട്, ഞാൻ വെറുതെ പറഞ്ഞതല്ല, മാറ്റങ്ങളെല്ലാം മായയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാനായ ഗ്രീക്ക് ചിന്തകനാണ് പാർമനേദീസ്. രാജാവ് അത്ഭുതത്തോടെ ദയയെ നോക്കി. എന്നിട്ട് പതുക്കെ പതുങ്ങിയ സ്വരത്തിൽ രാജാവ് ദയയോട് ചോദിക്കുന്നുണ്ട്, എന്നെ തോൽപ്പിക്കാൻ അവസരം ഉണ്ടായിട്ടും നീ എന്താ അത് ചെയ്യാതിരുന്നത് എന്ന്. അപ്പോൾ ദയ പറയുന്നത് ഇങ്ങനെയാണ്, ഒരു യുദ്ധത്തിലെ തോൽവി അങ്ങ് മറക്കും, കളിയിലെ തോൽവി കയ്പായി മനസ്സിൽ നിൽക്കും. എനിക്കത് ബോധ്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. രാജാവ് പറഞ്ഞു, ഇന്ന് വരെ എന്നെ ആരും തോൽപ്പിച്ചിട്ടില്ല, നമുക്കിനിയും കളിക്കണം. ദയ ശരി എന്ന ഭാവത്തിൽ തലകുനിച്ചു. അവസാനമായി രാജാവ് ഇപ്രകാരം പറയുന്നുണ്ട്, നാട് മുഴുവൻ വിളംബരം നടത്തട്ടെ, ഈ യുവാവിനെ ഞാനിതാ രാജ്യത്തെ മന്ത്രിയായി അവരോധിക്കുന്നു. അപ്രകാരം എല്ലാ പരീക്ഷണങ്ങളിലും ജയിച്ച് ദയ ആ രാജ്യത്തെ മന്ത്രിയായി വാഴുന്നു. ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ള തിരക്കഥാഭാഗം.